ഇന്ന് വില്ലേജ് ഓഫീസിൽ നിന്നും വാസസ്ഥല സർട്ടിഫിക്കറ്റ് എങ്ങനെ നേടാം? അപേക്ഷ സമർപ്പിക്കാൻ മൂന്നു മാർഗങ്ങളുണ്ട്. അക്ഷയ സെന്റർ വഴി, വില്ലേജ് ഓഫീസിൽ നേരിട്ട്, ഓൺലൈൻ പോർട്ടലിൽ സമർപ്പിക്കാം. വീട്ടിന്റെ വിലാസം തെളിയിക്കുന്ന രേഖകൾ, വൈദ്യുതി ബിൽ, വെള്ളം ബിൽ, റേഷൻ കാർഡ്, വാടക കരാർ എന്നിവ ചേർക്കണം. അപേക്ഷ നൽകിയ ശേഷം വില്ലേജ് ഓഫീസർ വീട്ടിൽ സ്ഥലം സാധാരണ 3 മുതൽ 7 ദിവസം വരെ സമയം എടുക്കും. കാരണം കുറച്ച് അധിക സമയം ആവാം. സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം ബാങ്ക് ലോൺ, സർക്കാർ പദ്ധതികൾ, അക്കൗണ്ടുകൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ആധാർ കാർഡ്, ഫോട്ടോ, മൊബൈൽ നമ്പർ ഉൾപ്പെടുന്ന രേഖകൾ നൽകുമ്പോൾ അപേക്ഷ പൂർണ്ണമാകും. പരിശോധന നടത്തും. വിവരങ്ങൾ ശരിയാണോ ഉറപ്പാക്കും.